രാവിലെ വന്നപ്പോൾ കണ്ടൊരു പരിപാടി ഇതേ, ഒരു വരാല്, രണ്ട് വരാല്. രാവിലത്തെ വരാല്. ആ, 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 ആ. ആ കാക്കിലൊക്കെ ഉള്ളു കേട്ടോ. ആ മൂന്നാല് വരാലുണ്ട്.
ഞാൻ നോക്കുന്നില്ലെന്ന് കണ്ടിട്ടില്ല.
ഇത്രയുണ്ടവനെ ഇന്നത്തെ. നമുക്കിനി കവറിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ അടുത്ത വരാല്, അതും ഒരു അര കിലോ പ്ലസ് റേഞ്ച്. ഉയ്യോ, ഇതൊക്കെ കീറി പറഞ്ഞു കേട്ടോ. രാവിലെ വന്നപ്പം കണ്ടൊരു പരിപാടി ഇതേ, ഒരു വരാല്, രണ്ട് വരാല് കിടപ്പുണ്ട്. ചെറുതാണ്. അപ്പം അയ്യോ തൊപ്പിയൊക്കെ പോയി. അപ്പം നമുക്ക് എന്തായാലും എടുക്കാം. സ്റ്റിക്കടിക്കാതെ തന്നെ മീനെ കിട്ടുകാനുള്ള പരിപാടികൾ. അയ്യോ പോകല്ലേ പോകല്ലേ, അവിടെ കിടക്ക് അവിടെ കിടക്ക് അവിടെ കിടക്ക് അവിടെ കിടക്ക്. അവനെ എടുക്കാം, കവറിലോട്ടാക്കാം. സ്റ്റിക്ക്. അയ്യോ ചേട്ടാ ചേട്ടാ എടാ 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 കൊച്ചുകുട്ട. ഏ ഒരു വരാലിനും കിട്ടി. അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ചള്ളയാണോ എന്തോ എന്തായാലും ഞാൻ ഇറങ്ങാൻ പോവാം കേട്ടോ. ഏ വരാൽ കിടക്കുന്നുണ്ടോ? ചത്തോ? ഇല്ലില്ല, ജീവനുണ്ട് ജീവനുണ്ട്. അതങ്ങ് തെന്നി കളിക്കുന്നു രാവിലെ. എന്തായാലും രാവിലെ ചുമ്മാ സ്റ്റിക്കടിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ അര കിലോ കിട്ടി. ഓക്കെ, എന്തായാലും കൊള്ളാം. നമുക്ക് എന്തോ രസമുള്ള പരിപാടിയാണ് സ്റ്റിക്ക് അടിക്കാതെ തന്നെ മീൻ കിട്ടുക. ആഹാ, രാവിലെ സ്റ്റിക്ക് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏ ഇവിടെ എല്ലാം മോട്ടർ അടിക്കുവാണ്. നമുക്ക് വരുന്ന വഴിക്ക് രണ്ട് വരാലിനെ കിട്ടി. അപ്പോൾ നമുക്കിവിടെയൊക്കെ ചെറുതായിട്ട് അടിച്ച് നോക്കാം. സൈഡൊക്കെ ചേർന്ന് ചെറിയ ചെറിയ അടിച്ച് നോക്കാം. വെള്ളം ഇവിടെ വറ്റിക്കുവാണ്. എന്തായാലും കുറച്ച് ദിവസം എടുക്കും ഇവിടുത്തെ വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം എടുക്കും. കഴിഞ്ഞ തവണയൊക്കെ നമ്മളിവിടുന്ന് വെള്ളം വറ്റിയ സമയത്തും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ മീൻ പിടിച്ചൊരു ഏരിയയാണിതൊക്കെ. അപ്പോൾ ഇത് നോക്കാം, മീൻ അടിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം. നോക്കാം. മീൻ അടിച്ചിട്ടുണ്ട്, മിസ്സാകാതെ കിട്ടുവാണെങ്കിൽ രസം കിട്ടും. യെസ് യെസ് എസ് യെസ്, കിട്ടിയാസ് കിട്ടി കിട്ടി.
രാവിലത്തെ വരാല് ഉമ്മ അങ്ങ് പേടയുക. നാടനല്ല കേട്ടോ, വിയറ്റ്നാമാ. കാരണം ഇവിടെ ഈ പൊടിമീൻ വന്ന് നിൽക്കുന്നുണ്ട്. ഇവന്മാർ ചിലപ്പോൾ ഈ സൈഡിലെല്ലാം വെട്ടാൻ വരും. അങ്ങനെ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ എണ്ണം കൂടെ ചിലപ്പം കിട്ടും. ചേട്ടാ വയറെന്തി ജീവൻ്റെ വായിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഉയ്യ്, ഭാഗ്യം കിട്ടി കേട്ടോ. കവറിലോട്ട് ചാച്ച. ഓക്കെ, ആയത്തെ കയറി നമുക്കടുത്ത നോക്കാം. ഓ വണ്ടാരം. അയ്യോടാ, അടിച്ചടിച്ചു അടിച്ചടിച്ചു അടിച്ചു. കുറേ നേരം ശേഷം അവിടെ നിന്നെടുത്ത് വീണ്ടും അടിച്ചിരിക്കുന്നു. പക്ഷെ അവിടെ നിന്നല്ല, വേറെ സ്ഥലത്ത് നിന്ന്. ആ കാക്കിലേക്കേ ഉള്ളൂ കേട്ടോ. ഇതിനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ഇവിടുന്ന്. ഇത് കൂടുതലൊന്നും ഇവിടുന്ന് നമ്മളാരും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. മോനെ മറിയാതെ. ഓക്കെ, കൊല്ലിലോട്ട് മാറ്റിയേക്കാം. ചെറുതൊക്കെ കിട്ടത്തുള്ളൂ, വലുതിനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നോക്കാം കേട്ടോ. ആ മീനിൻ്റെ കണ്ണാ കേട്ടോ, കണ്ണിൽ കൂടെ കയറിയത്. ഓ ഷിറ്റ്. ഷോ,
ഒന്നും കാണത്തില്ല.
ഒന്നുമില്ല.
വലിച്ച്
ആ ഒരു വരാലുണ്ട്.
ഉറുമ്പ്.
ആ മൂന്നാല് വരാലുണ്ട്.
ഞാൻ നോക്കുന്നില്ലെന്ന് കണ്ടിരുന്നു.
കിട്ടി.
ഇവിടെ നീ ഇട്ടിട്ടൊന്നും കിട്ടിയില്ല.
ഇത്രയില്ലേ വരാല്ലേ നിർത്തിയേ?
കൂടോടെ കൊണ്ടു അങ്ങോട്ട്. അല്ല, ഇതിനകത്തിട്ട് ചാടിപ്പോയി.
അതാ ഇത് നോക്കിയില്ലേ? ഞാൻ തോന്നില്ലേ?
ആ, അതിനകത്ത്.
എല്ലാം വിയറ്റ്നാമാ.
അപ്പോൾ എന്നാ അതേ ഇവിടെ ഞങ്ങൾ ചൂണ്ടയ്ക്ക് കിട്ടി, ചില്ലി ചൂണ്ടയ്ക്ക് ഒത്തിരി കിട്ടി ഞങ്ങൾക്ക്.
ആഹാ
വരാലടിക്കുമെന്ന് ഈ സാധനം. പക്ഷെ നാടൻ വരാൽ വരാൻ പിടിക്കത്തില്ല.
ഇല്ല ഇല്ല, ഇത് ഇമാര് ഉമ്മായിട്ടാലും അടിക്കും കയറി.
പിടിക്കും
പക്ഷെ ഭയങ്കരമായിട്ട് സൈസ് നോക്കും.
ഇതല്ലേ?
രണ്ട് കിലോ രണ്ടര കിലോ മൂന്ന് കിലോ ഒക്കെ ആവും. അതാ പ്രത്യേകത അവന്മാരുടെ. പക്ഷെ വലിയ ടേസ്റ്റ് ഇല്ല, മറ്റേ നാടൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ല.
ഇല്ല, കൂട് കൂടിനകത്ത് കിടന്ന് ഇടിച്ചാ മോന്തെല്ലാം പോയി.
പറഞ്ഞു. പക്ഷെ പോകല്ലേ. ആ ഉണ്ട് യെസ്, കിട്ടി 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 കിട്ടി. അപ്പം അടുത്തവനെയും കിട്ടി. ഇടത്തരം സൈസ് കേട്ടോ, എല്ലാം ഇടത്തരം, കുഴപ്പമില്ല, എടുക്കാം. ഓക്കെ, വേഗം കറി കവറിനകത്ത് കയറിക്കോ. ഇട്ടിട്ടുണ്ട് ഇവിടെ നമ്മുടെ ഇന്നത്തെ ഒരു വലിയ വരാല്, അര കിലോ റേഞ്ച് മുകളിലുണ്ട് കേട്ടോ, മുക്കാൽ കിലോ ആണ്. ഒഞ്ഞ അടിയായിരുന്നു കേട്ടോ, അടിച്ചിട്ട് ഒറ്റ കൊണ്ടുപോക്കാൻ. I like it. ആ ഇത്രയുണ്ടവനെ ഇന്നത്തെ. നമുക്കിനി കവറിലോട്ട് മാറ്റാം. ഇത് കണ്ടോ, വിയറ്റ്നാമ വാലിൻ്റെയൊക്കെ ഒരു കളർ കണ്ടോ, നീല കളർ കണ്ടോ. ആഹാ, നീല, അടിപൊളി. മാറ്റിയേക്കാം. നമ്മുടെ കൊമേഡോ, ഞാൻ പൊതുവെ കൊമേഡോയാണ് ഉപയോഗിക്കുന്നത് എപ്പോഴും. ഓ ഓക്കെ, നോക്കാം അടുത്ത്.
അടിച്ചിട്ടുണ്ട്. Yes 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 yes. കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ അടുത്ത വരാൽ വീണ്ടും കയറി. കൊള്ളാം കേട്ടോ, ഇതൊരു അര കിലോ ഉണ്ട്. എല്ലാടെ കുരുക്കാടാ. ഏ നല്ല സ്വർണ്ണ കളറുള്ള വരാൽ. ഊയിൻ്റെ മോനെന്ത് രസമാണേ, നല്ല രസം കാണാൻ, അടിപൊളി. ഇങ്ങനെ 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 ഇങ്ങനെയാ. ഓക്കെ, കൊല്ലിലോട്ട് മാറ്റാം. അയ്യൻ്റെ മോനെ, വീണ്ടും നല്ലൊരു. അപ്പോൾ നമ്മുടെ അടുത്ത വരാൽ, അതും ഒരു അര കിലോ പ്ലസ് റേഞ്ച്. ഒയ്യോ, ഇതൊക്കെ കീറി പറഞ്ഞു കേട്ടോ. കുക്കറുമൂറിട്ട് ഷേ ഗ്രിപ്പറിട്ടപ്പോൾ തന്നെ പറഞ്ഞു മൊത്തത്തിൽ. നമ്മുടെ സ്വർണം ഞാനിവനെ എടുക്കട്ടെ. ഷേ, അവൻ പിടഞ്ഞ കാരണമാണ് ഇങ്ങനൊരു അത്യാഹിതം അവന് സംഭവിച്ചത്. ഓക്കെ, നല്ലൊരുത്തൻ കൊല്ലിലോട്ട് മാറ്റാം.
അപ്പോൾ നമുക്കിന്ന് ദേ ഇവിടുന്ന് കയറാം. വീഡിയോ നമുക്കിവിടെ കൊണ്ട് നിർത്താം. കാരണം സമയം ഏകദേശം ഒമ്പത് മണിയായി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ന് എത്ര അഞ്ച് അഞ്ചാറെണ്ണം കണ്ട് മേളിൽ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ വരാൽ. അപ്പം നമുക്ക് മീനെയെല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് കാണിക്കാം. അപ്പോൾ നമുക്കിവിടുന്ന് നേരെ ഇനി പോയേക്കാം. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്ന ടാക്കിൾസ് നമ്മുടെ സ്പിന്നിങ് ആണ്. നമ്മുടെ പെന്നിൻ്റെ Mako seven feet reel, Chinese reel. പിന്നെ നമ്മുടെ ഫ്രോഗാണ് നമ്മുടെ കൊമേഡോ. കൊമേഡോയാണ് ഞാൻ പൊതുവേ ഞാൻ ഉപയോഗിക്കുന്നത്. കൊമേഡോയിലാണ് ഇപ്പം മീൻപിടുത്തം ഫുള്ള്. ഞാൻ വലിയ ഫ്രോഗുകൾ അധികം ഉപയോഗിക്കാറില്ല, ഫുൾ കൊമേഡോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടാക്കിൾസ് ഇന്നത്തെ. ഓക്കെ, ഓ ഇന്ന് കിട്ടി നമ്മുടെ വരാല. അയ്യോ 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 അയ്യോ, മൂ മൂന്ന് ഇരുന്നൂറുണ്ട്. മൂന്ന് ആ മൂന്നര കിലോയ്ക്ക് സ്വല്പം വ്യത്യാസം.